ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസ് പോലീസ് അട്ടിമറിക്കുന്നതിന് പിന്നിൽ A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണെന്നാണ് മുൻ Congress M L A Shri Anil Akkara ആരോപിക്കുന്നത്. സി ബി ഐ അന്വേഷണം ബി ജെ പിക്കാരുടെ സഹായത്തോടെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും ഇതേ സംഘം തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൃശ്ശൂരിലെ ഹൈറിച്ച് തട്ടിപ്പുകാരുടെ വോട്ടുകൾ എണ്ണത്തിൽ കുറവാണെങ്കിലും സുരേഷ് ഗോപിക്ക് നൽകിയതും ഈ C P M B J P ഡീലിൻ്റെ ഒരു ഭാഗമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എ ഡി ജി പി അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോളാർ കേസ് വരെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പണം നൽകി കേസുകൾ ഒതുക്കാൻ കഴിയുമെങ്കിൽ ഹൈറിച്ച് എന്ന കൊള്ളസംഘം തീർച്ചയായും അതിനും ശ്രമിച്ചിട്ടുണ്ടാകും. നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ കോടികൾ കയ്യിലുള്ളപ്പോൾ തങ്ങൾക്കെതിരെയുള്ള അന്വേഷണം ഇല്ലാതാക്കാൻ ഏതു വഴിക്കും അവർ ശ്രമിക്കും. അല്ലെങ്കിൽ ഇ ഡി സെർച്ച് ചെയ്യാൻ തങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന വിവരം അറിഞ്ഞ് നിമിഷങ്ങൾക്ക് മുന്നേ അവിടെ നിന്നും പ്രതാപനും ഭാര്യ ശ്രീനയും എങ്ങനെയാണ് രക്ഷപ്പെട്ടു പോയത്? കൃത്യമായ ഈ വിവരം അവർക്ക് നൽകാൻ ആളുണ്ടായിരുന്നു. ഇവർക്കെതിരെ എടുക്കേണ്ട പല നടപടികളും വളരെ വൈകിയാണ് അധികാരികൾ നടപ്പാക്കിയത്. പലപ്പോഴും പരാതികൾ കൊടുത്തിട്ടും എഫ് ഐ ആർ ഇടാൻ പോലും സമയം ഏറെ എടുത്തിരുന്നു. തങ്ങളുടെ കയ്യിലുള്ള നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ കോടികൾ വിദേശത്തേക്ക് കടത്താനും മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുവാനും അവർക്ക് കഴിഞ്ഞെങ്കിൽ അവർക്ക് ആരുടെയോ സഹായവും ലഭിക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണ്. തൃശ്ശൂർ ഇലക്ഷൻ അടുത്ത സമയത്ത് ഹൈറിച്ചിലെ പലരും പറഞ്ഞിരുന്നൊരു കാര്യമാണ് അനിൽ അക്കരയുടെ കോൺഗ്രസിനെ അവിടെ തോൽപ്പിക്കണം എന്നത്. ഹൈറിച്ച് കോടികളെ വെട്ടിപ്പ് നടത്തിയെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയതോടെ സി പി എമ്മും അവരുടെ കണ്ണിലെ കരടായി മാറി. തങ്ങളുടെ എച്ച് ആർ ഒ ടി ടിയുടെ പരിപാടിയിൽ പങ്കെടുത്ത സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനും ഇവർ ആഹ്വാനം ചെയ്തിരുന്നു. ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം മെമ്പർമാരൊന്നും ഇല്ലെങ്കിലും തൃശ്ശൂരിൽ ഈ മണി ചെയിൻ കമ്പനിക്ക് ഒരുപാട് മെമ്പർമാരുണ്ട്. എല്ലാ മണി ചെയിൻ തട്ടിപ്പും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. പൂട്ടിപ്പോകുന്ന അല്ലെങ്കിൽ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെടുന്ന കമ്പനികൾ മിക്കവാറും തൃശ്ശൂരിൽ തുടക്കം കുറിച്ച സ്ഥാപനങ്ങൾ തന്നെയാകും. കഴിഞ്ഞ ദിവസം ഹൈറിച്ചുകാരുടെ കോടികളുടെ സമ്പത്തുകൾ കണ്ടുകെട്ടിയിരുന്നു. മുപ്പത്തേഴ് പ്രതികൾക്കെതിരെ കുറ്റപത്രവും നൽകി. എന്നാൽ ഇതൊന്നും കേരള പോലീസ് നേരത്തെ അറിഞ്ഞതുമില്ല. നൂറുകണക്കിന് പരാതികൾ ഉണ്ടായിട്ടും ഒരുത്തനെയും പിടിച്ചിട്ടുമില്ല. P V Anvar M L A ഉന്നയിക്കുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വേണം കരുതാൻ. ഈ കേസ് അട്ടിമറിക്കുന്നതിൻ്റെ പിന്നിലുള്ള പോലീസിലെ ഉന്നതൻ ആരാണെന്ന് കണ്ടെത്തുകയും വേണം. ഇ ഡി ഈ കേസിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മണി ചെയിൻ ബിസിനസ് ഒരു കുഴപ്പവും കൂടാതെ തുടർന്നും നടക്കുമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ വീണ്ടും ചേരുമായിരുന്നു. മണി ചെയിൻ ആയതുകൊണ്ട് എന്നായാലും ഇത് പൊട്ടിത്തകരുകയും ചെയ്യും. അപ്പോൾ കരയുന്ന ആളുകളുടെ എണ്ണവും ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടിയായിരുന്നേനെ. സാക്ഷരതയുടെ നാടായ കേരളത്തിൽ മണ്ടന്മാരുടെ എണ്ണവും കൂടുതലാണെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം മണി ചെയിൻ കേസുകൾ. മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ ഇന്നലത്തെ കേസും ഒക്ടോബർ പതിനെട്ട് എന്ന തീയതിയിലേക്ക് വളരെ പോസിറ്റീവായ ഒരു നീക്കത്തിലൂടെ മാറ്റിവെച്ചിട്ടുണ്ട് എന്നതാണ്. വക്കീലിന് കൊടുക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിരിവ് എടുക്കാറുണ്ട്. എന്നാൽ ഇവർ കോടതിയിൽ ഇന്നേവരെ എന്തെങ്കിലും കാര്യങ്ങൾ വാദിച്ചതായി ആരും കേട്ടിട്ടില്ല.
പിരിവ് കൊടുക്കാൻ ഇങ്ങനെ ഒരു പറ്റം വിഡ്ഢികൾ ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഓണത്തിനും പ്രതാപൻ സാർ ജയിലിൽ ഒറ്റക്കാണെന്നത് അങ്ങേയറ്റം ദുഃഖത്തോടെ എല്ലാവരും ഓർക്കുക. എന്നാൽ ഓണം കഴിയുന്നതോടെ അദ്ദേഹത്തിന് കൂട്ടായി പലരും ജയിലിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴുള്ള ഏക സന്തോഷം.